നമസ്കാരം. ഇന്ന് നമുക്ക് പഴുത്ത നാട്ടുമാങ്ങ കൊണ്ട് കിടിലൻ രുചിയിലൊരു കറി തയ്യാറാക്കാം. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് ചോറിനൊപ്പം മറ്റൊരു കറിയുടെയും ആവശ്യമില്ല. അത്രയ്ക്ക് രുചിയാണിതിന്. ഇതിനു വേണ്ടി ഏഴ് ചെറിയ നാടൻ പഴുത്ത മാങ്ങയാണ് എടുത്തത്. ഇതിൻ്റെ തൊലി മാറ്റി മറ്റൊരു പാത്രത്തിലേക്ക് ഇടാം. ഈ തൊലിയിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായി പിഴിഞ്ഞ് തൊലി മാറ്റാം. ഈ വെള്ളം മാറ്റി വെക്കാം. അരപ്പിന് വേണ്ടി ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകവും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അരക്കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി അരച്ചെടുക്കണം. ഈ അരപ്പൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അരക്കപ്പ് വെള്ളം മിക്സിയിൽ ഒഴിച്ചതും കൂടി ചേർക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച മാങ്ങ വെള്ളവും കൂടി ചേർക്കാം. മൂന്ന് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്യാം. ഇത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കാം. അടച്ചു വെച്ച് ചെറുതീയിൽ വേവിച്ചെടുക്കണം. ചാറ് കുറച്ച് കുറുകുന്നവരെ വേവിച്ചെടുക്കാം. ഏകദേശം പതിനഞ്ച് മിനിറ്റോളം വേവിക്കാം. വറവിന് വേണ്ടി ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കാം. അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ഇട്ട് പൊട്ടിക്കാം. രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും വഴറ്റി മാങ്ങാക്കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. രുചികരമായ പഴുത്ത മാങ്ങാക്കറി റെഡിയായിട്ടുണ്ട്.